പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഈ വചനഭാഗത്തിലൂടെ യേശു തൻ്റെ ദൗത്യം തൻ്റെ ശിഷ്യരെ ഏൽപ്പിക്കുന്നു. എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു. നമ്മൾ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ യേശുവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിറയെ അടയാളങ്ങൾ അവിടുന്ന് നൽകുന്നുണ്ട് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിന് വേണ്ടി. അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കുമെന്ന് പറയുന്നു, പുതിയ ഭാഷകൾ സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. വിഷമുള്ള എന്തും കടിച്ചാൽ അതവരെ ഉപദ്രവിക്കുകയില്ല, അവരുടെ വിഷം ശരീരത്തിൽ തങ്ങി നിൽക്കുകയില്ല. കാരണം യേശുവാണ് നമ്മളിൽ ജീവിക്കുന്നതെങ്കിൽ യേശു നമ്മളിൽ പ്രവർത്തിക്കും. അങ്ങനെ നമ്മുടെ എല്ലാ ചിന്തകളിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലൊക്കെയും യേശുവിൻ്റെ സാന്നിധ്യമുണ്ടായിരിക്കും. നമ്മൾ യേശുവിൻ്റെ ജീവിതം അനുകരിക്കുക, യേശുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അങ്ങനെയാകുമ്പോൾ യേശുവിന് നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. യേശുവിനെ നമുക്ക് അനുകരിക്കാം, യേശുവിൻ്റെ അടുക്കിലോട്ട് ചെല്ലാം. സ്നേഹത്തോടു കൂടി യേശുവിനെ സ്നേഹിച്ചും സേവിച്ചും മറ്റുള്ളവരെ മറ്റുള്ളവരിൽ യേശുവിനെ കണ്ടുകൊണ്ട് അവരെയും സ്നേഹിച്ചും സേവിച്ചും ജീവിക്കാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം മറ്റുള്ള നമ്മൾക്കും മറ്റുള്ളവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.